ഒരു രാഷ്ട്രമെന്നുള്ള നിലയിൽ ഇന്ത്യ രൂപം കൊള്ളുമ്പോൾ എൻ്റെ ജനതയ്ക്ക് ഒരു രാഷ്ട്രമില്ല എന്ന് ഡോക്ടർ അംബേദ്കർ ചില ഘട്ടങ്ങളിൽ പറയുകയുണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ചും 1930 മുതൽ മോഹൻ ഗോപാൽജിയുടെ പറഞ്ഞ പ്രതിനിധാനത്തിന് വേണ്ടി, പ്രാതിനിധ്യത്തിന് വേണ്ടി വലിയ കലഹം, യുദ്ധം അദ്ദേഹം ആഭ്യന്തരമായി നമ്മുടെ ദേശീയ നേതൃത്വങ്ങളോടും മറുവശത്ത് വൈദേശിക ശക്തികളോടും ഒരേപോലെ പൊരുതിക്കൊണ്ട് ആവശ്യപ്പെടുമ്പോൾ എൻ്റെ ജനതയ്ക്ക് ഒരു രാഷ്ട്രമില്ല എന്ന് പറയുകയുണ്ടായിട്ടുണ്ട്. എന്നാൽ ഇന്ത്യയിലെ ദേശീയ നേതൃത്വം ഒരു സന്നിഗ്ധ ഘട്ടത്തിൽ, ഇന്ത്യ സ്വതന്ത്രമാകുന്നു എന്നൊരു ഘട്ടത്തിൽ മതാധിഷ്ഠിതമായി ഒരു വിഭാഗത്തിന് വിട്ടുപോകാൻ അവസരം നൽകി എന്നത് ഒരു വശം, മറുവശത്ത് നമുക്ക് കിട്ടിയിരുന്ന വാഗ്ദാനം പ്രാതിനിധ്യത്തിൻ്റെതായിരുന്നു, പ്രതിനിധാനത്തിൻ്റെ. ഒരു രാഷ്ട്രത്തിന് പകരം നമുക്ക് ഏറ്റവും നല്ല ഒരു ഭരണഘടനയിൽ ഏറ്റവും ഉചിതമായി തന്നെ നമുക്കത് വാഗ്ദാനം ചെയ്യപ്പെട്ടു.
ഒരർത്ഥത്തിലൊരു രാഷ്ട്രത്തിന് പകരമായി നമുക്ക് കിട്ടിയിരുന്ന പ്രതിനിധാനവും ഗോത്രവർഗ ജനവിഭാഗങ്ങളെ സംബന്ധിച്ച് സ്വയംഭരണവും രാഷ്ട്രവുമായി ഉണ്ടായിരുന്നൊരു കരാറാണെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഒരർത്ഥത്തിൽ ഹിന്ദു എന്ന് പറയുന്നൊരു വിഭാഗങ്ങൾക്ക് മേധാവിത്വമുള്ള ഒരു രാഷ്ട്രത്തിനുള്ളിൽ മുസ്ലിം എന്ന് പറയുന്ന മതാധിഷ്ഠിതമായൊരു വിഭാഗത്തെ പുറന്തള്ളിക്കൊണ്ട് നമുക്കീ വാഗ്ദാനം തന്നതിന് ശേഷം ഏതാണ്ട് 75 വർഷക്കാലം കഴിഞ്ഞു. കൊടുമ്പിരിക്കൊണ്ട ഒരു യുദ്ധസമാനമായ സാഹചര്യമല്ല, യുദ്ധം തന്നെയാണ് നടക്കുന്നത്. ഞാനിവിടെ എന്തെങ്കിലും ഒരു രാഷ്ട്രീയം പറയുകയാണെന്ന് അത് തെറ്റിദ്ധരിക്കേണ്ടതില്ല. ആ സാഹചര്യത്തിൽ നമ്മുടെ സ്ഥാനം ഈ രാജ്യത്ത്, ഈ രാഷ്ട്രത്തിൽ എന്ത് എന്ന് സ്വയം ഓരോരുത്തരും ചിന്തിക്കേണ്ട ഒരു ഘട്ടത്തിലൂടെ, ദിവസത്തിലൂടെ നമ്മൾ കടന്നു പോകുന്നത്. വ്യക്തികൾക്ക് എന്ത് നിലപാടെടുക്കാം, പക്ഷേ ഇന്ത്യയിലെ ഒരു തദ്ദേശീയ ജനവിഭാഗത്തിൽപ്പെട്ട ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഞാനെവിടെയാണ് സ്ഥാനപ്പെടുത്തിയിരിക്കുന്നത് എന്ന് സ്വയം ചോദിച്ചേ മതിയാകും. രാജ്യത്തുള്ള എയർപോർട്ടുകളെല്ലാം തന്നെ അടച്ചുകൊണ്ടിരിക്കുന്നു, അതിർത്തികളിലെ നിർണായക സ്ഥാനങ്ങൾ അടക്കുന്നു. ഇതൊക്കെ അടക്കുമ്പോഴും ഇന്നലെ മിനിഞ്ഞാന്ന് ഫേസ്ബുക്കിൽ ഞാനൊരു വാർത്ത കാണുകയുണ്ടായി. കർണാടകത്തിൽ ദളിതർക്ക് മുടിവെട്ടാൻ അനുവദിക്കാത്ത തരത്തിൽ ബാർബർ ഷാപ്പുകളും അടച്ചു വന്നു. വളരെ തമാശ രൂപത്തിലാണ് ആ വാർത്ത ആരോ ഫേസ്ബുക്കിൽ ഇട്ടത് എങ്കിലും 75 വർഷത്തിന് ശേഷം നമുക്ക് നൽകപ്പെട്ടിരുന്ന എല്ലാ വാഗ്ദാനങ്ങളും ഒന്നൊന്നായി ലംഘിക്കപ്പെടുകയും ഒരർത്ഥത്തിൽ ഡോക്ടർ അംബേദ്കർ 1956 കാലഘട്ടത്തിൽ അസ്പൃശ്യരാരാണ് എന്ന് നേരത്തെ തന്നെ അദ്ദേഹം നിർവചിച്ചതാണ്. അതെല്ലാം കൂടി സമാഹരിച്ച് ഒരു പുസ്തക രൂപത്തിലാക്കുന്ന കാലഘട്ടം നിയമമന്ത്രിയായിരുന്ന സമയത്ത് തന്നെയാണ് അത് അദ്ദേഹം അവസാനം സമാഹരിക്കുന്നത്. 1950 ശേഷം ഇന്ത്യയിൽ നടന്ന അയിത്ത ജനവിഭാഗങ്ങൾക്കെതിരെയുള്ള നടന്ന അതിക്രമങ്ങൾ എവിടേക്ക് ഏതൊക്കെ പ്രവിശ്യകൾ നടന്നിട്ടുണ്ടോ അതെല്ലാം തന്നെ അദ്ദേഹം അതിൻ്റെ ഭാഗമായി കമ്പൈൽ ചെയ്യുന്നുണ്ട്. ഇന്നിപ്പോൾ ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഒരു ഗ്രന്ഥസമാഹാരത്തിൽ മലയാളത്തിലൊരെണ്ണം ചെറു പുസ്തകമായി വന്നിട്ടുണ്ട്, സാധാരണക്കാരന് ഗ്രാഹ്യമാകുന്ന രീതിയിൽ. എന്നാൽ അസ്പൃശ്യതയുടെ രാഷ്ട്രീയം അതിൻ്റെ സാമൂഹികവും സാമ്പത്തികവും സാംസ്കാരികവുമായ എല്ലാം തന്നെ ഗഹനമായി വിശദീകരിക്കുകയും പഠിക്കുകയും ചെയ്യുന്ന മറ്റൊരു ഗ്രന്ഥവും മൂന്നാം വോള്യത്തിൽ അഞ്ചാം വോള്യത്തിൽ അത് അദ്ദേഹം പിന്നീട് സമാഹരിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഞാനിത് സൂചിപ്പിച്ചത് ഇന്ത്യയിൽ അന്ന് നിലനിന്നിരുന്ന അസ്പൃശ്യതയുടെ അല്ലെങ്കിൽ അയിത്തത്തിൻ്റെ ഭയാനകരൂപം ഇന്ന് സമാഹരിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ അതിനേക്കാൾ വോളിയം കണക്കിന് പരാതികളുടെ പ്രളയം ഉണ്ടാകുമായിരുന്നു. ഞാനൊരു മലബാറുകാരനാണ്, കണ്ണൂരുകാരനാണ്. അപ്പം എന്റെയൊക്കെ ഒരു പശ്ചാത്തലം സ്വാമി ആനന്ദ തീർത്ഥരുമായി ബന്ധപ്പെട്ട ഒരു പശ്ചാത്തലമാണ്. മലബാറിലെ പട്ടികജാതി വിഭാഗങ്ങളുടെ അല്ലെങ്കിൽ ഐത്തത്തിനെതിരെ പൊരുതുന്നതിൽ ശ്രീനാരായണ ഗുരുവിൻ്റെ ഏറ്റവും അവസാനത്തേത് എന്ന് പറയാവുന്ന ശിഷ്യനായിരുന്ന സ്വാമി ആനന്ദ തീർത്ഥരെക്കുറിച്ച് നിങ്ങൾ കേട്ടിരിക്കാനിടയുണ്ട്. സന്യാസ ദീക്ഷ സ്വീകരിച്ചിരുന്നു എങ്കിലും സന്യാസത്തിൻ്റെ വഴി സ്വീകരിക്കാതെ ഐത്തത്തിനെതിരെയുള്ള പോരാട്ടം നടത്തിക്കൊണ്ട് മനുഷ്യനെ മോചിപ്പിക്കാൻ സ്വാതന്ത്ര്യത്തിൻ്റെ മണ്ഡലത്തിലേക്ക് എത്തിക്കുക എന്ന ദൃഢപ്രതിജ്ഞ ചെയ്തിരുന്ന, എന്നാൽ സവർണ സമുദായത്തിൽ ജനിച്ചിരുന്ന ഒരു ഗൗഡസാരസ്വത ബ്രാഹ്മൺ സമുദായത്തിൽ ജനിച്ചിരുന്ന വ്യക്തിത്വമായിരുന്നു സ്വാമി ഗാന്ധിയനുമായിരുന്നു. ഞാനിക്കാര്യം ആനുഷംഗികമായി പറഞ്ഞത് 1951-52 കാലഘട്ടത്തിൽ അദ്ദേഹം നൽകിയിരുന്ന നിവേദനങ്ങളും ഈ സംഹാരത്തിൽ ഡോക്ടർ അംബേദ്കർ സമാഹരിക്കുന്നുണ്ട്. എൻ്റെ പോയിന്റ്, ഇന്ന് ഈ കാലഘട്ടത്തിൽ ഈ 21-ാം നൂറ്റാണ്ടിൻ്റെ അന്ത്യത്തിൽ ഇന്ത്യയിലെ ഐത്തജനവിഭാഗങ്ങൾക്കെതിരെ നടക്കുന്ന അതിക്രമങ്ങൾ സമാഹരിക്കുകയാണ് എങ്കിൽ അതിനേക്കാൾ ബൃഹത്തായ വോള്യങ്ങൾ ഒരുപക്ഷെ ഈ രാജ്യത്തെ പട്ടികജാതി ഗോത്രവർഗ കമ്മീഷൻ്റെ മുമ്പാകെയോ ഏതെങ്കിലും ഒരു കമ്മീഷൻ രൂപവൽക്കരിക്കേണ്ടതിന് മുമ്പാകെ വരാവുന്ന തരത്തിൽ ഭയാനകമായൊരു ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അന്തസ്സോടുകൂടി ഒരു വസ്ത്രം ധരിച്ചാൽ അവൻ കൊല ചെയ്യപ്പെടാം. അന്തസ്സോടുകൂടി ഒരു മോട്ടോർ ബൈക്ക് സവർണൻ്റെ മുമ്പിൽ റൈഡ് ചെയ്താൽ അവനെ കൊല ചെയ്യുന്നതാണ്. അന്തസ്സോടുകൂടി വേണ്ട, സാധാരണ കൃഷിയിടത്തിൽ പണിക്ക് പോയാൽ ചെറിയൊരവകാശം ചോദിക്കുന്നു എന്ന് സംശയം ആയാൽ പോലും ഒരു പട്ടികജാതിക്കാരനൊരു ദളിതനെ കൂട്ടമായി കൊല ചെയ്യുന്നൊരു സാഹചര്യമാണ് ഇന്ത്യയിലുള്ളത്. അത് മുമ്പും ഉണ്ടായിട്ടുണ്ട്. പിപ്രയുണ്ട്, ബൽച്ചി ഉണ്ടായിട്ടുണ്ട്. അവസാനം നമുക്കറിയാം മഹാരാഷ്ട്രയിലെ ഏറ്റവും പ്രമാദമായ കേസിൽ എത്തിച്ചേർന്നിരുന്ന സംഭവങ്ങൾ വരെ ഉണ്ടായിട്ട്, കയർലഞ്ചി വരെ ഉണ്ടായിട്ടുണ്ട്. ഇതെല്ലാം തന്നെ ഇന്ത്യയിൽ നടക്കുന്ന വലിയ വലിയ കൂട്ടക്കൊലകളായിരുന്നു. പക്ഷേ ഇന്നിതൊരു സാധാരണ സംഭവം പോലെ ഇത് നിയമത്തിൻ്റെ മുമ്പിൽ എത്താത്ത തരത്തിൽ അത് പരസ്യമായി വീഡിയോ ചെയ്ത് ജനങ്ങളെ പ്രദർശിപ്പിക്കുകയും നിരന്തരം ദിനം ദിനം പ്രതി ഓരോ നിമിഷവും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇന്ത്യയിലെ സാഹചര്യം. ഇത് സാംസ്കാരികമായ മണ്ഡലത്തിൽ നമ്മളെ നിരന്തരം ബോധ്യപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു രാഷ്ട്രീയ പ്രയോഗമായി ഇന്ത്യയുടെ പല ഭാഗത്തും നടന്നുകൊണ്ടിരിക്കുക. അത് ഗുജറാത്തായിരിക്കാം, രാജസ്ഥാനായിരിക്കാം, തമിഴ്നാടായിരിക്കാം. കേരളവും അക്കാര്യത്തിൽ മോശമല്ല. കേരളം വളരെ ജനാധിപത്യപരവും പുരോഗമനമാണ് എന്നൊക്കെ നമ്മൾ വിചാരിക്കുമ്പോഴും ഏത് നിമിഷവും ജാതീയമായ അല്ലെങ്കിൽ വംശീയമായ ഒരതിക്രമത്തിലേക്ക് സമൂഹം മാറ്റപ്പെടാനുള്ള അപകടകരമായൊരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആകെ വേണ്ടത് അതിനൊരു പൊതുസമ്മതി മാത്രമാണ്. പൊതുസമ്മതി എന്ന് പറഞ്ഞാൽ അതിനുവേണ്ടി മാധ്യമങ്ങൾ കൊട്ടിഘോഷിക്കപ്പെടണം. അതാണ് ശരി എന്നുള്ള നിലയിൽ സത്യമെന്ന് നമ്മളെ ബോധ്യപ്പെടുത്തണം. എൻ്റെ ഒരു വ്യക്തിപരമായ അനുഭവം, 2003 മുത്തങ്ങ സംഭവത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിരിക്കാനിടയുണ്ട്. മുത്തങ്ങ സംഭവത്തിന് അന്ന് വന്ന പത്രവാർത്തകൾ മുഴുവൻ എടുത്ത് എൻ്റെ കയ്യിൽ എൻ്റെ മുഴുവൻ വലിയ ശേഖരമുണ്ട്. പത്രങ്ങൾ പറയുന്നതായിരിക്കും സത്യം. മുത്തങ്ങ സംഭവത്തിൻ്റെ തൊട്ടടുത്ത ദിവസം മനോരമയുടെ ഹെഡ്ലൈൻ, വയനാട്ടിലെ ഗോത്രവർഗ വിഭാദിവാസികൾ മന്ത്രി കുഞ്ഞാലിക്കുട്ടിയെയും മന്ത്രി മാണിയെയും തട്ടിക്കൊണ്ടുപോകാൻ പദ്ധതി ഇട്ടു എന്നാണ്. മനോരമ സത്യമേ പറയൂ. ഈ പത്രവാർത്തത്തിൽ അന്ന് ഹെഡ്ലൈൻ അടിച്ചു വന്ന 2003-20 ഒരു നാണവുമില്ല അവർക്ക്. ഇങ്ങനെ നൂറുകണക്കിന് നുണകൾ പത്രങ്ങളിങ്ങനെ പറയുന്നത് വഴി പിന്നെ ഒരാദിവാസിയെ 2003 ഫെബ്രുവരി 19, 20, 21 മുതൽ 10 ദിവസം ചുരുങ്ങിയത് കറുത്ത വർഗ്ഗക്കാരനായിട്ടുള്ള ആരെങ്കിലും ഒരു റേഷൻ കടയിലേക്ക് പോയാൽ അല്ലെങ്കിൽ മാർക്കറ്റിലേക്ക് പോയാൽ അവനെ അപ്പം ജനക്കൂട്ടം പിടിക്കും, അവനെ ആ നിമിഷം തന്നെ മർദ്ദിക്കും. കൂട്ടമായി സ്ത്രീകളെ ബലാത്സംഗം ചെയ്തിട്ടുണ്ട്. ഏത് ജഡ്ജിൻ്റെ മുന്നിൽ ഹാജരാക്കിയാലും അടികൊണ്ട് വീർത്ത ജാനുവിൻ്റെ കവിൾ കണ്ടാൽ ഏത് കണ്ണുപൊട്ടനും അറിയാൻ മർദ്ദിക്കപ്പെട്ടിട്ടുണ്ട് എന്നറിയാമെങ്കിലും ഒരു ജഡ്ജും നിങ്ങളെ മർദ്ദിച്ചോ എന്ന് ജാനുവിനോട് ചോദിച്ചിട്ടില്ല. ഞാൻ സൂചിപ്പിച്ചത്, അത് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ കുറച്ച് മാധ്യമങ്ങളുടെ ഒരു പടയുണ്ടായാൽ മതി. അല്ലെങ്കിൽ അത് സൃഷ്ടിച്ചെടുക്കണമെങ്കിൽ പൊതുസമ്മതി ഉണ്ടാവണം. അതിൽ ഇടത് വലത് BJP എല്ലാവരും ഒന്നിച്ച് പറയണമെന്നേ ഉള്ളൂ നിങ്ങളെ തല്ലിക്കൊല്ലാൻ. അങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണത്. ഈ ആൾക്കൂട്ടക്കൊല എന്നൊക്കെ പറയുന്ന അതാണത്. ആൾക്കൂട്ടക്കൊലയൊന്നുമല്ല, കൃത്യമായി ഗൂഢാലോചന. മധുവിനെ അങ്ങനെയാണല്ലോ കൊല്ലുന്നത്, വളരെ പരസ്യമായി. അതൊരു ആൾക്കൂട്ടക്കൊലപാതകം എന്നുള്ള പേരിൽ പുതിയൊരു കാറ്റഗറി സൃഷ്ടിച്ചിരിക്കുക, ഒരു ക്രൈമിനെ ഇല്ലാതാക്കാൻ നിശ്ചയമായും ഗൂഢാലോചന നടത്തി ആസൂത്രിതമായി ഒരു ചെറുപ്പക്കാരനെ കാട്ടിൽ നിന്ന് ജാഥയായി പിടിച്ചുകൊണ്ട് പൊതു തെരുവിൽ അടിച്ചു കൊന്നാൽ അതിന് തെളിവുണ്ടാകില്ല എന്ന തരത്തിൽ, അല്ലെങ്കിൽ അത് വിചാരണയിൽ നിലനിൽക്കില്ല എന്ന തരത്തിൽ കേരളത്തിൽ ഒരു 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 രീതിശാസ്ത്രം ഇക്കാര്യത്തിൽ നിയമദൃഷ്ട്യാ പോലീസിൻ്റെ രീതി അല്ലെങ്കിൽ അതുപോലുള്ള ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷൻ്റെ രീതിയിലെല്ലാം തന്നെ സൃഷ്ടിക്കപ്പെടുന്നതിൽ മാധ്യമങ്ങൾക്കുൾപ്പെടെ വലിയൊരു പങ്കുണ്ട്. ഞാൻ പറഞ്ഞത് കേരളത്തിൽ അത് സംഭവിച്ചേക്കാം എപ്പോൾ വേണമെങ്കിലും. കാരണം അത്തരം നിരവധി, ഇപ്പം നമുക്കറിയാമല്ലോ, ഒരു ആദിവാസി ബാലനെ ഒരു രണ്ട് കൊച്ചുങ്ങൾ തമ്മിലുള്ള പ്രണയമുണ്ടായി.
ഒന്നും രണ്ടുമല്ല, കേരളത്തിൽ ഏതാണ്ട് 35 ആദിവാസി യുവാക്കൾ. അവിടെ വയനാട്ടിലൊരു രീതി എന്ന് വെച്ചാൽ പണിയർ, അടിയർ, കാട്ടുനായ്ക്കരെല്ലാം തന്നെ ഈ ചെറുപ്രായത്തിൽ തന്നെ കല്യാണം കഴിക്കും. അവർ വിവാഹം കഴിക്കാൻ തീരുമാനിക്കുന്നത് എറേഞ്ച്ഡ് മാരേജ് അല്ല, ഉത്സവപ്പറമ്പിൽ വെച്ച് കണ്ടുമുട്ടുന്നതായിരിക്കാം. വള്ളിയൂർക്കാവ് ക്ഷേത്രവും പരിസരമൊക്കെ അതിൻ്റെ ഒരു വലിയൊരു വേദിയാണ്. അല്ലെങ്കിൽ എവിടെയെങ്കിലും മാർക്കറ്റിൽ വെച്ച് കണ്ടായിരിക്കാം. അച്ഛനും അമ്മയും എതിർക്കണമെന്നില്ല, എതിർത്താലും ഇല്ലെങ്കിലും അവർ വിവാഹം കഴിക്കും. അപ്പം ഇത് എല്ലാം തന്നെ പോക്സ്കോ നിയമത്തിൻ്റെ പരിധിയിലാണ് നമ്മുടെ നാട്ടിൽ കാര്യങ്ങൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. 2018-19 മാത്രം പോസ്കോ നിയമം 2013 വന്നത്. പോസ്കോ നിയമത്തെക്കുറിച്ച് അറിയാമല്ലോ. അല്ലെങ്കിൽ പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ ലൈംഗികമായി മൊളസ്റ്റി അല്ലെങ്കിൽ അതിക്രമത്തിന് വിധേയമാക്കിയാൽ ഉണ്ടാകുന്ന വിചാരണയ്ക്ക് വേണ്ടിയിരിക്കുന്ന ഒരു നിയമമാണത്. IPC നിയമത്തിൻ്റെ ഒരു എക്സ്റ്റൻഷൻ പോലെ, അല്ലെങ്കിൽ അത് കുറച്ചുകൂടി കഠിനമാക്കാനുണ്ടാക്കിയ. പക്ഷേ ഇത്തരത്തിലുള്ള വിവാഹങ്ങളെ മുഴുവൻ തന്നെ വളരെ കൃത്രിമമായി പോസ്കോ നിയമത്തിൻ്റെ പരിധിയിൽ കൊണ്ടുവരികയും അവരെല്ലാം തന്നെ കുറ്റകൃത്യത്തിൻ്റെ പേരിൽ ശിക്ഷിക്കപ്പെടുകയും ചെയ്തു. ഒരു 2018 ബാബു എന്ന് പറയുന്ന ഒരു യുവാവ്, ആ കുട്ടിക്ക് ഏതാണ്ട് അവനൊരു 18 വയസ്സായിട്ടില്ല, അവന് 18 വയസ്സായി, അവൻ്റെ പ്രണയിനിയായ കുട്ടിക്ക് 16 വയസ്സേ ആയിരുന്നുള്ളൂ. സ്വാഭാവികമായിട്ടും ഗർഭിണിയായി ആശുപത്രിയിലേക്ക് കൊണ്ടുവരുമ്പോൾ ഇവർക്ക് നിയമത്തെക്കുറിച്ചൊന്നും അറിയില്ലല്ലോ, അവരറിയുന്നില്ല എങ്ങനെയാണ് ഈ സിസ്റ്റം വർക്ക് ചെയ്യുക. ഉടൻ ഡോക്ടർ വിളിക്കുന്നത് നേരെ പോലീസ് സ്റ്റേഷനിലാണ്, ചൈൽഡ് ലൈനിലാണ്. അവിടെ മുഴുവൻ തന്നെ വലിയൊരു കോൺസ്പിറസി നടക്കുന്നു. എന്തായാലും ബാബുവിനെ 45 വർഷം കഠിന തടവിനാണ് ശിക്ഷിച്ചത്, ക്യുമുലേറ്റീവ്. എന്നാൽ തട്ടിക്കൊണ്ടുപോകൽ, റേപ്പ് ചെയ്യൽ, 376, പെനിട്രേറ്റീവ് സെക്സ്, അങ്ങനെ തുടങ്ങിയ എല്ലാ തരത്തിലുള്ള കഠിനമായ കുറ്റങ്ങളും ചുമത്തിയപ്പോൾ ബാബു എന്ന് പറയുന്ന യുവാവിനെ 45 ദിവസം എല്ലാം കൂടിയും കൂട്ടിയിട്ടുള്ള ശിക്ഷയ്ക്കാണ് വിധിച്ചത്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇപ്പോഴും അകത്ത് കിടക്കുന്നുണ്ടെന്നാണ് തോന്നുന്നു. എന്നാൽ ഒരു 4 ദിവസം മുമ്പോ മറ്റോ വന്ന ഒരു ഹൈക്കോടതി വിധിയിൽ ഈ പറയുന്ന പോസ്കോ കേസ് ആണെങ്കിൽ പോലും പിന്നീട് വിവാഹം കഴിച്ച് ഒത്തുതീർപ്പിലെത്തിയിട്ടുണ്ടെങ്കിൽ അത്തരം കേസുകൾ റിവ്യൂ ചെയ്യണമെന്ന് കേരള ഹൈക്കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ കാര്യം പറഞ്ഞത്, പോസ്കോ കേസ് പോലൊരു നിയമം വളരെ നല്ലതാണ്, അതൊരു പ്രത്യേക ഒരു സാഹചര്യത്തിൽ ഇന്ത്യയിൽ രൂപമുണ്ടായതാണ്. പക്ഷേ കേരളത്തിലെ ആദിവാസികളുടെ കാര്യത്തിൽ ഈ നിയമം തികച്ചും മുൻവിധിയോടുകൂടി നീതിയുടെ ഒരു പക്ഷത്ത് നിന്നല്ല, ഒരു പക്ഷേ പരമാവധി ചൈൽഡ് മാരേജ് ആക്ടിൻ്റെ ലംഘനം എന്നതിനപ്പുറം കൗൺസിലിംഗ് ഒക്കെ കൊടുത്തുകൊണ്ട് പരിഹരിക്കാവുന്ന ഒരു വിഷയത്തിന് പകരം ഇവരെ കൊടും കുറ്റവാളികളെ പോലെ ജയിലിലടക്കുന്ന ഒരു രീതിയാണ് കേരളത്തിലുള്ളത്. ഇതാണ്, ഞാൻ നീട്ടുന്നില്ല. എന്തായാലും ഇന്ത്യയിലെമ്പാടും തന്നെ ഇത്തരത്തിലുള്ള ഒരു പൊതുസ്ഥിതി നിലനിൽക്കുന്നു എന്നൊരു സാഹചര്യത്തിൽ ആണ് മോഹൻലാൽജി ഇവിടെ പറഞ്ഞ 2-3 കാര്യങ്ങൾ വളരെ പ്രസക്തമാകുന്നത്.
ഒന്ന്, സമത്വത്തെക്കുറിച്ചുള്ള നമ്മുടെ വീക്ഷണം എന്തായിരിക്കണം, അത് എവിടുന്ന് ഉത്ഭവിക്കുന്നു? നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ. ഡോക്ടർ അംബേദ്കർ അതിനെ കണ്ടിരുന്നത് സഹജീവികളോടുള്ള ഒരു മമതയോ കാരുണ്യമോ അല്ലെങ്കിൽ സ്നേഹത്തിന്റെ ഉറവിടത്തിൽ നിന്ന് ഒന്ന് വരുന്ന ഒന്നാണ് സമത്വത്തെക്കുറിച്ചും സാഹോദര്യത്തെക്കുറിച്ചുമുള്ള അദ്ദേഹത്തിൻ്റെ വീക്ഷണം തന്നെ. രണ്ടാമത്, മോഹൻ ഗോപാൽ സാർ പറഞ്ഞൊരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കാനിടയുണ്ട്. ഏറ്റവും അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ സംഘടിത രൂപമായ സമുദായ പ്രസ്ഥാനങ്ങൾ ഉണ്ടായ സ്ഥലങ്ങളെ പിന്നീട് പുരോഗമന പ്രസ്ഥാനങ്ങൾക്ക് വളക്കൂറുള്ള മണ്ണായി മാറി എന്നുള്ളത് ഇത് വളരെ ശരിയായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം നമ്മൾ സ്വാതന്ത്ര്യത്തിനും സമത്വത്തിനും സാഹോദര്യത്തിനും വേണ്ടിയുള്ള പോരാട്ടങ്ങളിലൂടെയാണ് നമ്മുടെ ആളുകളെ അനുശീലിപ്പിക്കുന്നത്. അത് വർണ്ണവർ സൊസൈറ്റി ആകട്ടെ, KPMSൻ്റെ പല പോഷക സംഘങ്ങളാകട്ടെ, ഗോത്രവർഗ വിഭാഗങ്ങളാകട്ടെ, അവരെല്ലാം തന്നെ ജാതിയെ നിലനിർത്തുക എന്നതിനുപരിയായി സമുദായം എന്ന് പറയുന്ന, കമ്മ്യൂണിറ്റി എന്ന് പറയുന്ന ഒരർത്ഥത്തിൽ അതൊരു ഇമാജിൻഡാണ്, സാങ്കല്പികമാണ്, നമ്മുടെ ഒരു സ്വപ്നമാണത്. എങ്കിലും അങ്ങനെ അതിവിപുലമായൊരു സാമൂഹിക ബോധത്തിൻ്റെ മണ്ഡലത്തിൽ നിന്നും വരുന്ന കമ്മ്യൂണിറ്റി, സമുദായം എന്ന് പറയുന്നൊരു വികാരത്തോടുകൂടി അതിൻ്റെ അടിസ്ഥാനമായി സ്വാതന്ത്ര്യത്തെയും സമത്തെയും സാഹോദര്യത്തെയുമാണ് നമ്മൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നതും ഉദ്ഘോഷിച്ചുകൊണ്ടിരിക്കുന്നതും പോരാടിക്കൊണ്ടിരിക്കുന്നതും. അദ്ദേഹം പറഞ്ഞതിനും പ്രസക്തമായ ഞാനൊരു കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട ചരിത്രത്തിനും പുന്നപ്രവയലാറിൻ്റെ ഒരു ഇവാലുവേഷൻ സ്റ്റഡി ഡോക്ടർ തോമസ് ഐസക് നടത്തുന്നുണ്ട്. അദ്ദേഹം സെൻട്രൽ ഫോർ ഇപ്പം മന്ത്രിയാവുന്നതിന് മുമ്പ് അദ്ദേഹവും മറ്റൊരു പഠിതാവും, ഗവേഷകരുടെ പേര് ഞാൻ മറന്നുപോയി, യൂറോപ്യനാണ്. ഇവർ രണ്ടുപേരും ജോയിൻ്റ് ആയിട്ടുള്ളൊരു പ്രബന്ധമുണ്ട്, ഒരു തീസിസ്. അത് പുന്നപ്രവയലാർ പ്രക്ഷോഭത്തിൻ്റെ ഈ സായുധത്തിന് ഒരു സാമൂഹികമായ കാരണം പ്രധാനമായും SNDPയുടെ പ്രവർത്തനമായിരുന്നു. അത് മനുഷ്യാവകാശത്തെക്കുറിച്ചും സമത്വത്തെക്കുറിച്ചും അല്ലെങ്കിൽ അതുപോലുള്ള സാഹോദര്യത്തെക്കുറിച്ചുള്ള വലിയൊരു പരിശീലന കളരിയിലൂടെ കടന്നുപോയൊരു സമൂഹം, പ്രത്യേകിച്ചും സർ CPയുടെ മർദ്ദനമുറകളൊക്കെ നടക്കുന്നതിന് മുമ്പ് തന്നെ രൂപപ്പെട്ടതുകൊണ്ടാണ് പ്രാഥമിക മനുഷ്യാവകാശത്തെക്കുറിച്ചും അവകാശബോധത്തെക്കുറിച്ചും. ഇപ്പോൾ തൊഴിലാളി വർഗ സമരങ്ങളും വർഗപരമായ ഒരു താല്പര്യമേ പിന്നെ പലപ്പോഴും ഉണ്ടാക്കാറുള്ളൂ. അതിനതീതമായ ഒരു മനുഷ്യാവകാശ ബോധത്തിലേക്ക് അവരെ നയിച്ചതിന് കാരണം ഈ സാമുദായികതയിലുള്ള വളർച്ചയാണ് എന്നും, പ്രത്യേകിച്ചും ആ കാലഘട്ടത്തിൽ SNDPയുടെയൊക്കെ ഒരു ആലപ്പുഴ ജില്ലയിലേക്കുള്ള കയർ തൊഴിലാളികളിലൊക്കെ പ്രസ്ഥാനമുണ്ടാകുന്നതിന് മുമ്പ് തന്നെ ഉണ്ടായൊരു സാഹചര്യമാണ് എന്ന് സൂചിപ്പിക്കുകയുണ്ടായി. ഇത് വളരെ പ്രസക്തമായൊരു നിരീക്ഷണമാണ്. കാരണം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയെ ഈ ശാശ്വതമായ യുദ്ധങ്ങളിൽ നിന്ന്, യുദ്ധമിടം കൊണ്ടൊന്നും അവസാനിക്കില്ല ഒരു പക്ഷേ, യുദ്ധങ്ങൾ ഒരുപാട് മനുഷ്യനെ കൊന്നൊടുക്കും.
അത് ഇന്ത്യക്ക് അതെന്താണ് സംഭവിക്കുന്നത് നമുക്കൊന്നും അറിഞ്ഞുകൂടാ. അതിർത്തിയിൽ എന്ത് സംഭവിക്കുന്നു, പാകിസ്ഥാൻ എന്ത് നടക്കുന്നു, ഇന്ത്യ എന്നെ സംബന്ധിച്ച് പാകിസ്ഥാനെതിരെ വർത്താനം പറയുക, ഇന്ത്യക്ക് വേണ്ടി മറുപടി കിട്ടുക എന്നുള്ളതല്ല ഞാൻ പറയുന്നത്. ഏത് യുദ്ധത്തിലും കൊല്ലപ്പെടുന്നത് മനുഷ്യനാണ്. ഇന്നുവരെ മാനവരാശി ആധുനിക സമൂഹമായി നാഗരിക സമൂഹമായി മാറിയിട്ടുണ്ട് എങ്കിൽ ലോകത്ത് ഇന്നുള്ള ജനസംഖ്യയിൽ എത്രത്തോളം ജനസംഖ്യയുണ്ടോ അതിൻ്റെ പത്തിരട്ടി മനുഷ്യർ, പത്തിരട്ടി ജനസംഖ്യ യുദ്ധത്തിലൂടെ തീർന്നു പോയിട്ടുണ്ടെന്നാണ് ചരിത്രം പറയുന്നത്. ഒരുപക്ഷെ ഇന്ത്യയും അത്തരത്തിലുള്ള യുദ്ധത്തിലേക്ക് നമ്മൾ നയിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ മൗലികമായ ഒരു പ്രശ്നം ഈ ജാതി അടിസ്ഥാനത്തിൽ മനുഷ്യനെ വിഭജിതമാക്കി, അല്ലെങ്കിൽ അദ്ദേഹം നേരത്തെ സൂചിപ്പിച്ചതുപോലെ വളരെ ഒലിഗാർക്കിക്കലായി മനുഷ്യനെ വിഭജിച്ച് നിർത്തുന്ന ഒരു സിറ്റിസൺഷിപ്പിൻ്റെ അടിയിൽ ജീവിക്കുന്ന മനുഷ്യർ നമ്മൾ ഒരു അടിമത്തത്തിൽ ഇപ്പോഴും നിലനിർത്തുന്നതുകൊണ്ടാണ് ഇതിന് സാധ്യത കിട്ടുന്നത് എന്നതാണ് പ്രശ്നം. ആ അർത്ഥത്തിൽ നോക്കുമ്പോൾ ഇന്ത്യയിൽ ഇന്ന് നമ്മുടെ മൗലികമായി നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിലേക്ക് എത്തുന്നതിൻ്റെയും അല്ലെങ്കിൽ ഇന്ത്യയിലുണ്ടായിരുന്ന സാമുദായിക നവോത്ഥാനത്തിൻ്റെയും വിമോചന പോരാട്ടങ്ങളുടെ എല്ലാം തന്നെ ഒരടിത്തറയിൽ രൂപപ്പെട്ട ജനാധിപത്യ സംഹിതയെ, പ്രത്യേകിച്ചും അത് സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം, അതിൽ സമത്വത്തിന് വേണ്ടിയുള്ള പോരാട്ടം വളരെ ഏറ്റവും പ്രധാനപ്പെട്ടതാകുന്നത് ആ സമത്വത്തിൻ്റെ പോരാട്ടത്തിലൂടെ മാത്രമേ നമുക്ക് സാഹോദര്യത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു മാനവരാശിയെ സൃഷ്ടിക്കാൻ പറ്റുള്ളൂ എന്ന് പറയുന്ന ഡോക്ടർ അംബേദ്കറിൻ്റെ ഒരു ഏറ്റവും മൗലികമായൊരു കാഴ്ചപ്പാട്. ആ കാഴ്ചപ്പാട് ഇന്ത്യയിലെ മറ്റെല്ലാ ദേശീയ നേതൃത്വങ്ങളും അത് ഇന്ത്യ എന്ന് പറയുന്ന മറ്റൊരു സത്വത്തിന് വേണ്ടി വാദിച്ചിരുന്ന ഹിന്ദുരാഷ്ട്രവാദികളിൽ നിന്നും സർവദേശീയ തലത്തിൽ അല്ലെങ്കിൽ വിപ്ലവത്തെക്കുറിച്ച് പറയുന്ന കമ്മ്യൂണിസ്റ്റുകളുടെ ഒരു സത്വബോധത്തിനെല്ലാം തന്നെ ഭിന്നമായ ഒരു അഹിംസയിലധിഷ്ഠിതമായ അല്ലെങ്കിൽ ഒരു ബുദ്ധ കൺസെപ്റ്റിൽ നിന്നും വന്നിരുന്ന ഒന്നാണത്. അതിൻ്റെ അടിത്തറ തന്നെ സാഹോദര്യമാണ് എന്നതാണ് പ്രശ്നം. ആ സാഹോദര്യാധിഷ്ഠിതമായ എല്ലാ നിയമവ്യവസ്ഥകളെയും ഇന്ന് പതുക്കെ പതുക്കെ ഇല്ലായ്മ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോകുന്നത്. ആ അർത്ഥത്തിലാണ് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിരിക്കുന്ന EWS എന്ന് പറയുന്ന ആർട്ടിക്കിൾ 46-നെ അങ്ങേയറ്റം ദുരുപയോഗം ചെയ്യുന്ന ഒരു ജുഡീഷ്യറി, ഒരു പാർലമെൻറ്റ്, ഇത് രണ്ടും ചേരുന്ന ഒരപകടകരമായൊരു സ്ഥിതിയാണ് ഇന്ത്യയിൽ EWS എന്ന് പറയുന്ന നമ്മുടെ തലമണ്ടയിൽ അടിച്ചേൽപ്പിച്ചിരിക്കുന്നത്. പ്രാന്ത്യമുള്ള സമൂഹങ്ങൾക്ക് തന്നെ ഒരു സവിശേഷമായൊരു പ്രാന്ത്യം കൊടുക്കുക. ഏറ്റവും അവസാനം സംഭവിച്ചിരിക്കുന്നത് ഇപ്പോൾ ഈ പറയുന്ന ഉപസംവരണവുമായി ബന്ധപ്പെട്ട വിധിയാണ്. അദ്ദേഹം അത് പരാമർശിച്ചില്ലെങ്കിലും നമ്മളെ സംബന്ധിച്ച് എല്ലാവരും അതിൻ്റെ പിന്നാലെയാണ് എന്നുള്ളത് കൊണ്ട് ഒരുപക്ഷെ അയിത്തജനവിഭാഗങ്ങൾ എന്ന് പറയുന്ന അൺടച്ചബിൾ എന്ന് പറയുന്ന വിഭാഗത്തിൻ്റെ ഒരു കാറ്റഗറിക്ക് സവിശേഷ പ്രാന്ത്യവും പരിഗണനയും കൊടുക്കുന്ന ഒരു സംവിധാനത്തെ തന്നെ ഒരുപക്ഷെ ആത്യന്തികമായി ദുർബലപ്പെടുത്തിയേക്കാവുന്നൊരു വിധിയാണത്. അതുകൊണ്ട് അത്തരത്തിലുള്ളൊരു കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ നമ്മളെ ഉൾപ്പെടെ ഹിന്ദുവാണ് നിരന്തരം തെറ്റിദ്ധരിപ്പിക്കാനും ഒക്കെയുള്ള ഒരു ഭാഗമായിട്ട് വേണം നമ്മൾ മുസ്ലിം മതന്യൂനപക്ഷങ്ങളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഇന്ത്യയിൽ നടത്തുന്ന അധിനിവേശം, പ്രത്യേകിച്ചും വഖഫ് ഭേദഗതി നിയമം പോലുള്ള അപകടകരമായിട്ടുള്ള, ഞാനതിനെ ദേശദ്രോഹമായിട്ടാണ് വിലയിരുത്തുന്നത്. ബാബറി മസ്ജിദ് തകർത്തതിന് ശേഷം അടുത്ത് ഇന്ത്യയിൽ പൗരത്വ നിയമം കൊണ്ടുവരാൻ ശ്രമിച്ചു. വഖഫ് നിയമത്തിലൂടെ ഇന്ത്യയിലൊരു മതധ്രുവീകരണം ഉണ്ടാക്കാനുള്ള ശ്രമം, അത്തരത്തിലുള്ള ചിന്തകളിലൂടെയൊക്കെ നാം കടന്നു പോകേണ്ടതുണ്ട്. നമ്മളെല്ലാവരും തന്നെ ദേശാഭിമാനികളാകണം. പക്ഷേ അക്കാര്യത്തിൽ നമ്മളെ സംബന്ധിച്ച് ദേശാഭിമാനം എന്ന് പറയുന്നത് ഏറ്റവും ഔന്നത്യമുള്ള സാഹോദര്യത്തെ അടിസ്ഥാനമാക്കിയുള്ളതായിരിക്കണം എന്ന ഒരു ചിന്ത നമുക്ക് മാത്രമേ, അല്ലെങ്കിൽ ദളിതാദിവാസി പ്രസ്ഥാനങ്ങൾക്ക് മാത്രമാണ് ഏറ്റവും നന്നായി അവതരിപ്പിക്കാൻ കഴിയുക. അതുകൊണ്ട് ആ ഒരു കാഴ്ചപ്പാടിലൂടെ നമ്മളെല്ലാവരും തന്നെ ഈ കാലികമായ ഘട്ടത്തിലൂടെ കടന്നു പോകണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ എളിയ സംസാരം മുഖ്യ പ്രഭാഷണം എന്ന് പറയുന്ന പരിപാടി അവസാനിപ്പിക്കുകയാണ്. നിരവധി കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. എന്തായാലും എല്ലാവർക്കും ഈ പറയുന്ന നാളെയും കൂടി നിൽക്കുന്ന ഒരു പ്രതിനിധി സമ്മേളനത്തിൻ്റെയും കൂടി ഒരു കോണ്ടസ്റ്റിൽ ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. JB. എന്നെ ഈ വർണ്ണവ സൊസൈറ്റിയുടെ പല വേദികളിലും ഞാൻ നേരത്തെയും പങ്കെടുത്തിട്ടുണ്ട്. എന്തായാലും കേരളത്തിലെ ഈ കാലികമായി നമ്മുടെ സമുദായം നേരിടുന്ന പ്രതിസന്ധികൾ വളരെ മുന്നിട്ട് നിൽക്കുന്ന ഒരു കമ്മ്യൂണിറ്റി ലീഡർഷിപ്പാണിത്. അവരെ ഇതിൻ്റെ സംഘടന മികവ് കൊണ്ട് മാത്രമല്ല, എന്താണ് നമ്മൾ ഈ കാലഘട്ടത്തിൽ ചർച്ച ചെയ്യേണ്ടതെന്നുള്ള ഉത്തമ ബോധ്യമുള്ളൊരു നേതൃത്വം നമുക്കുണ്ട്. അതുകൊണ്ട് വരുന്ന കാലഘട്ടത്തിലുള്ള പ്രതിസന്ധികൾ ഏറ്റെടുക്കാൻ കൂടി തയ്യാറാകണം എന്നഭ്യർത്ഥിക്കുകയാണ്. നമുക്കൊരു കേരളത്തിലെ പട്ടികജാതി പട്ടിക വിഭാഗങ്ങളുടെയും പിന്നോക്ക വിഭാഗങ്ങളെല്ലാം തന്നെ ജോയിൻ്റായിട്ടുള്ള ഒരു മൂവ്മെൻറ്റ് കേരളത്തിലുണ്ടാകണം. ആ അർത്ഥത്തിൽ എല്ലാ നേതൃത്വങ്ങളെയും നമുക്ക് ഈ വേദിയിൽ എത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളതും ഒരു വലിയ കാര്യമാണ്. രാവിലത്തെ സെഷനിൽ മാവോജി ഉണ്ടായിരുന്നു, ശശിധര സാറുണ്ടായിരുന്നു, എല്ലാവരും ഇതിനകത്ത് വന്നു എന്നുള്ളത് വലിയൊരു കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. എന്തായാലും അത് നമുക്ക് നിലനിർത്തിക്കൊണ്ടുപോകാൻ കഴിയട്ടെ എന്നുകൂടി ഞാൻ ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. Thank you.